രാജ്യത്ത് ഏറ്റവും മികച്ച മൈലേജ് നൽകുന്ന കാറുകൾ നിർമ്മിക്കുന്ന ഒരു കമ്പനിയാണ് മാരുതി സുസുക്കി. പുതിയ കാർ വാങ്ങുന്നവർ മൈലേജ് നോക്കുന്നതോടൊപ്പം തന്നെ വിലയും നോക്കാറുണ്ട്. സാധാരണക്കാരെ മനസ്സിൽ കണ്ടുകൊണ്ട് നിർമ്മിക്കുന്നവരാണ് എന്നതിനാൽ ബ്രാൻഡിന്റെ ഏത് മോഡൽ വാങ്ങാനും അധികം കാശ് ചെലവാക്കേണ്ടി വരാറുമില്ല. കിടിലൻ മൈലേജും കുറഞ്ഞ മെയിന്റനൻസും ആദ്യം മുതൽ തന്നെ ബ്രാൻഡിന്റെ കാറുകളുടെ സവിശേഷതകളാണ്. ഇപ്പോഴിതാ ഇന്ത്യൻ വിപണിയിലേക്ക് ഒരു ചെറിയ എം പി വിയെ കൂടി അവതരിപ്പിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് മാരുതി സുസുക്കി. മൾട്ടിപർപ്പസ് വാഹന നിരയിൽ Ertiga അരങ്ങുവാഴുന്നുണ്ട്. ഇതിന് താഴെയായി പുതിയൊരു മോഡൽ വരുന്നത് എന്തുകൊണ്ടാണെന്ന് ചിന്തിക്കുന്നവർക്കുള്ള ഉത്തരവും മാരുതിയുടെ കൈക്കലുണ്ട്. താങ്ങാനാവുന്ന വിലയിലായിരിക്കും ഈ ഒരു എം പി വി കിട്ടുക എന്നതും വാഹനം വാങ്ങാൻ തയ്യാറെടുക്കുന്നവർക്കുള്ള ഒരു സന്തോഷ വാർത്തയാണ്. വൈ ഡി ബി എന്ന കോഡ് നാമത്തിലാണ് ഈ പുതിയ മാരുതി കോമ്പാക്ട് എം പി വി അറിയപ്പെടുന്നത്. ജപ്പാനിൽ വിൽക്കുന്ന ജനപ്രിയ കെ കാറായ സുസുക്കി സ്പേഷ്യ അടിസ്ഥാനമാക്കിയുള്ളതായിരിക്കും ഈ ഒരു മോഡൽ. ചിത്രങ്ങളിലൂടെ ഇന്ത്യക്കാർക്ക് സുപരിചിതനായ കക്ഷി അതുപോലെ തന്നെ ഇവിടെ എത്തില്ല. ഇന്ത്യയിലെ ഉപയോഗത്തിന് അനുസൃതമായുള്ള പരിഷ്കാരങ്ങളെല്ലാം തന്നെ വാഹനത്തിൽ നടത്തുന്നതായിരിക്കും. പുതിയ കോമ്പാക്ട് എം പി വിയിൽ മൂന്ന് നിര ഇരിപ്പിടങ്ങൾ ഉണ്ടായിരിക്കുമെന്നത് വലിയ ഫാമിലികൾക്ക് പോലും പ്രായോഗികമാകുന്ന കാര്യമായിരിക്കും. റെനോ ട്രൈബറിനോട് ഏറ്റുമുട്ടാനാണ് ഇന്തോ ജാപ്പനീസ് ബ്രാൻഡിന്റെ ലക്ഷ്യമെന്ന് തന്നെ പറയാം. ഇനി ഡിസൈൻ വശങ്ങളിലേക്ക് നോക്കുകയാണെങ്കിൽ ജപ്പാൻ സ്പെക് സ്പേഷ്യയിൽ വാഗ്ദാനം ചെയ്യുന്ന സ്ലൈഡിംഗ് റിയർ ഡോറിന്റെ അഭാവമാണ് ഇന്ത്യയിലെത്തുന്ന മോഡലിനെ കൂടുതൽ വ്യത്യസ്തമാക്കുക. ചെലവ് നിയന്ത്രിക്കുന്നതിനും ഇന്ത്യയിൽ മത്സരാധിഷ്ഠിത വില കൈവരിക്കുന്നതിനുമായി മറ്റ് ചില ഫാൻസി സവിശേഷതകളും ഒഴിവാക്കാൻ സാധ്യതയുണ്ട്. വരാനിരിക്കുന്ന Maruti mini M P V, Fronx compact crossover, Baleno hatchback എന്നിവയുമായി ചില ഫീച്ചറുകൾ പങ്കിടാനും സാധ്യതയുണ്ട്. ക്രോം അലങ്കാരങ്ങളുള്ള കറുത്ത ഗ്രിൽ, ചതുരാകൃതിയിലുള്ള ഹെഡ്ലാമ്പുകൾ, മുൻ ബമ്പറിനുള്ളിൽ സ്ഥാപിച്ചിരിക്കുന്ന വീതിയേറിയ എയർ ഡാം എന്നിവ ഉപയോഗിച്ച് വാഹനം ബോക്സി നിലപാട് നിലനിർത്താനും സാധ്യതയുണ്ട്. ചെറിയ അറുന്നൂറ്റി അറുപത് സി സി എഞ്ചിനിലാണ് ജപ്പാനിൽ സുസുക്കി സ്പേഷ്യ ലഭ്യമാകുന്നത്. എന്നാൽ ഇന്ത്യയിൽ ഇത് പ്രായോഗികമല്ലാത്തതിനാൽ ഇന്ത്യയിലെ പുതിയ മാരുതി കോമ്പാക്ട് എം പി വിക്ക് സ്വിഫ്റ്റിൽ നിന്ന് കടമെടുത്ത ഏറ്റവും പുതിയ ഒന്നേ പോയിന്റ് രണ്ട് litre three cylinder Z series petrol എഞ്ചിനായിരിക്കും തുടിപ്പേകാനെത്തുക. ഇത് റെനോ ട്രൈബറിനേക്കാൾ അനായാസം മുന്നേറാൻ വാഹനത്തിനെ സഹായിക്കും. ഫൈവ് സ്പീഡ് മാനുവൽ അല്ലെങ്കിൽ എ എം ടി ഓട്ടോമാറ്റിക് ആയിരിക്കും ട്രാൻസ്മിഷൻ ഓപ്ഷൻ. ഒന്നേ പോയിന്റ് രണ്ട് ലിറ്റർ ത്രീ സിലിണ്ടർ പെട്രോൾ എഞ്ചിന് എൺപത്തിരണ്ട് ബി എച്ച് പി കരുത്തിൽ പരമാവധി നൂറ്റി എട്ട് എൻ എം ടോർക്ക് വരെ ഉൽപ്പാദിപ്പിക്കാൻ സാധിക്കും. റെനോ ട്രൈബർ, നിസാന്റെ വരാനിരിക്കുന്ന ട്രൈബർ അധിഷ്ഠിത എം പി വി തുടങ്ങിയ മോഡലുകളുമായി മത്സരിക്കുന്ന ഈ ഒരു മോഡലിന് ആറ് ലക്ഷം മുതൽ ഏഴ് ലക്ഷം രൂപ വരെയാണ് പ്രതീക്ഷിക്കുന്ന പ്രാരംഭ വില. ബജറ്റ് ഫ്രണ്ട്ലി ആയുള്ള ചെറുകാറുകൾ, പ്രീമിയം എസ് യു വികൾ, ഇലക്ട്രിക് വാഹനങ്ങൾ എന്നിവയുൾപ്പെടെ നിരവധി പുതിയ മോഡലുകളാണ് മാരുതി സുസുക്കി അണിയറയിൽ ഒരുക്കിക്കൊണ്ടിരിക്കുന്നത്.